നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകളെന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇടുക്കി തേക്കടി സ്ഥലങ്ങളിലെ സുന്ദരമായ കാഴ്ചകൾ നിങ്ങൾക്കായി ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇടുക്കി മകൾ റിനുവിൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ 2014 മൂന്നാർ പോയ സമയത്ത് തന്നെയാണ് ഇടുക്കിയിലും പോയത്. അവിടെ എല്ലാം കണ്ടതിന് ശേഷം റിനുവിൻ്റെ അമ്മായിയമ്മ എൽസിയുടെ കുടുംബ വീടായ വണ്ടൻമേട് പോവുകയായിരുന്നു ഞങ്ങൾ. ഇടുക്കി ആർച്ച് ഡാം അവിടെ നിന്ന് 40-45 കിലോമീറ്റർ അകലെയാണ്. ഇടുക്കി ഡാം ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം കൂടിയാണ്. രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ വളഞ്ഞു നിൽക്കുന്ന ഈ ഡാം ഒരേ സമയം അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയും വലുതായ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതവുമാണ്. മേഘാവൃതമായ കാലാവസ്ഥ, താഴെയായി പടർന്നു കിടക്കുന്ന ജലാശയം, പരിസരക്കാടുകളുടെ പച്ചപ്പ് എല്ലാം സഞ്ചാരികൾക്ക് വലിയ ആകർഷണമാകുന്നു. കൂടാതെ ഇടുക്കി വൈദ്യുത പദ്ധതി ടൂറുകൾക്കും അവസരം ഉണ്ട്. ഇടുക്കി ജില്ലയിലെ രാജക്കാട് ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണിത്. രാമക്കൽമേട് ഇവിടെ നിന്ന് 20-25 കിലോമീറ്റർ ദൂരെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. രാമക്കൽമേട് ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനാണ്. ഇത് ഇന്ത്യയുടെ ഏറ്റവും നല്ല കാറ്റ് പ്രദേശങ്ങളിൽ ഒന്നുകൂടിയാണ്. പകുതിയിലേറെ ദിവസങ്ങളിൽ ശക്തമായ കാറ്റ് ഇവിടെ അനുഭവപ്പെടും. ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണമാണ് കുറവൻ കുറത്തി ശില്പങ്ങൾ. ഈ ശില്പങ്ങൾ തമിഴ്നാട്ടിലെ ജനതയെയും അവരുടെ ജീവിത രീതിയെയും പ്രതിനിധീകരിക്കുന്നു. രാമായണത്തിൽ നിന്നുള്ള കഥകൾക്കനുസരിച്ച് ശ്രീരാമൻ ഇവിടെ കാലുപതിച്ച് വിശ്രമിച്ചു എന്നൊരു വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാണ് രാമക്കൽമേട് എന്ന പേര് ഇതിന് വന്നത്. അടുത്തടുത്തുള്ള ഗ്രാമങ്ങൾക്കും തേനി, കമ്പം മുതലായ താഴ്വരകൾക്കും സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ട്രെക്കിങ്, കാറ്റിൻ്റെ താളത്തിൽ ഉല്ലസിക്കുക, പർവ്വത ദർശനം എന്നിവയൊക്കെ ഈ സ്ഥലത്ത് അത്യുത്തമമാണ്. പ്രണയസഞ്ചാരികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ കൂടിയാണിത്. ഒക്ടോബർ മുതൽ മാർച്ച് വരെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇവിടെ. ഈ കാലത്ത് കാറ്റും കുളിരും കൂടിയായിരിക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ തേക്കടിയിലെത്തി. അത്യാവശ്യം മറ്റ് ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് അന്ന് തേക്കടിയിൽ കാണാൻ പറ്റുന്ന പകൽ കാഴ്ചകൾ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. അതിനുശേഷം ഞങ്ങൾ മടങ്ങി. ഇടുക്കിയിലെ കാഴ്ചകളും ഈ യാത്രയും ഞങ്ങൾ വളരെയധികം ആസ്വദിച്ചു. തേക്കടി മകൾ ആനിയും കുടുംബവും 2022 ഡിസംബറിൽ നാട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾ തേക്കടിക്ക് വിശദമായി പോയത്. അവിടെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് 2 ദിവസത്തെ താമസത്തിന് റിസോർട്ടും പോകേണ്ട ബോട്ടിങ്, സഫാരി, മറ്റ് സ്ഥലങ്ങൾക്കൊക്കെ ടിക്കറ്റുകളും എടുത്തിരുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ എല്ലായിടത്തും പോകാൻ സാധിച്ചു. തേക്കടി കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായൊരു ടൂറിസ്റ്റ് ഇടമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വന്യജീവി സങ്കേതങ്ങളിലൊന്നായ പെരിയാർ വനം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. തേക്കടി എന്നും പെരിയാർ എന്നും ഇവിടം വിളിക്കപ്പെടാറുണ്ട്.
പെരിയാർ തടാകം ഇവിടുത്തെ മനോഹരമായ ഒരു കൃത്രിമ തടാകമാണ്. ഈ തടാകത്തിൽ കൂടെയുള്ള ബോട്ടിംഗ് സൗകര്യം വളരെ പ്രസിദ്ധമാണ്. കാട്ടിലെ വന്യമൃഗങ്ങളെ പ്രയാസം കൂടാതെ കാണാൻ കഴിയാവുന്ന ഒരു മികച്ച മാർഗം കൂടിയാണിത്. ആനക്കൂട്ടങ്ങൾ, മാനുകൾ തുടങ്ങി കാട്ടുപോത്തുകൾ വരെ ഇങ്ങനെ പല തരത്തിലുള്ള മൃഗങ്ങൾ ഇവിടെ വെള്ളം കുടിക്കാൻ കൂട്ടം കൂട്ടമായി വരുന്നത് വളരെ അനുഭൂതി നൽകുന്ന ദൃശ്യങ്ങളാണ്. പെരിയാർ ടൈഗർ റിസർവ്, വന്യജീവി safari, bamboo rafting, jungle trekking തുടങ്ങി രസകരവും അത്ഭുതകരവുമായ അനുഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. ആനകൾ, മലബാർ ടൈഗർ, കാട്ടുപന്നികൾ, മാനുകൾ, മയിലുകൾ എന്നിവ കൂട്ടം കൂടി വരുന്നത് ഇവിടുത്തെ ഒരു സാധാരണ കാഴ്ചയാണ്. സ്പൈസസ് പ്ലാന്റേഷൻ ടൂറുകൾ ഇവിടെ പതിവുള്ളൊരു ആകർഷണമാണ്. ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, ഏലം തുടങ്ങിയ മസാല കൃഷികൾക്ക് തേക്കടി വളരെ പ്രശസ്തമാണ്. പല റിസോർട്ടുകളും മസാല ഫാം ടൂറുകളും ഓർഗാനിക് ഗാർഡൻ സന്ദർശനവും ഒരുക്കുന്നു. കഥകളി, കളരിപ്പയറ്റ് മുതലായ ഷോകൾ തേക്കടിയിലെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ വിനോദസഞ്ചാരികൾക്കായി പ്രദർശിപ്പിക്കുന്നുണ്ട്. ആനകളോടുള്ള ഇൻറ്ററാക്ട് ചെയ്യുവാനും ആന സഫാരി, ആനയെ കുളിപ്പിക്കൽ എന്നിവ നടത്താനും ആനയിടങ്ങൾ അല്ലെങ്കിൽ എലിഫൻറ്റ് ജംഗ്ഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം കുഞ്ഞുമക്കൾ വളരെയധികം ആസ്വദിച്ചു. അവർ ആനപ്പുറത്ത് കയറി. പ്രത്യേകിച്ച് വിദേശികൾ വളരെ ഉത്സാഹത്തോടെ ഈ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നത് ഞങ്ങൾ കണ്ടു. അവിടെ ചെറിയ ലോക്കൽ ഷോപ്പിൽ നിന്ന് കുട്ടികൾ ഹാൻഡിക്രാഫ്റ്റ്സ്, വള, മാല ഇവയൊക്കെ വാങ്ങി. രാത്രി ഗ്രീൻവുഡ് റിസോർട്ടിലെ താമസവും ആയുർവേദിക് സ്പായുമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് മടങ്ങി. അവിടെ ഞങ്ങളൊരു ഓഫ് റോഡ് ട്രിപ്പിന് പോയത് ഓർത്താൽ ഇപ്പോഴും നടുക്കം തോന്നുന്നു. ഇതിനെ ഫോർ വീൽ ഡ്രൈവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ജീപ്പിൽ കയറിയപ്പോൾ അവർ ഞങ്ങളോട് നല്ലവണ്ണം പിടിച്ചിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതിത്രയും കടുപ്പമായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയില്ല. വണ്ടി മുന്നോട്ടെടുത്തപ്പോൾ തുടങ്ങി ഞങ്ങളുടെ ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ള എല്ലാ ഭാഗങ്ങളും ആടി ഉലയാൻ തുടങ്ങി. എല്ലാവരും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞ് ചരിഞ്ഞ് മറിഞ്ഞ് ഞങ്ങൾ അവശരായി. പക്ഷേ ചിരി അടക്കാനും പറ്റുന്നില്ല. ആ രംഗം ഭാവനയിലൊന്ന് ഓർത്തു നോക്കൂ. മുന്നിലും പുറകിലുമായി പോകുന്ന വണ്ടികളിലെയും യാത്രക്കാരുടെ സ്ഥിതി ഇതുതന്നെയാണ്. എല്ലാവരും തമ്മിൽ തമ്മിൽ ഇത് കണ്ട് ചിരി തുടർന്നു. വണ്ടികളിലുള്ള കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും ഇതൊരു ആഘോഷം പോലെ തോന്നിക്കാണും. പക്ഷേ നമ്മളെപ്പോലെ പ്രായമുള്ളവർ സത്യത്തിൽ സ്വർഗം കണ്ടു. പക്ഷേ ഡ്രൈവർക്കൊരു ഭാവഭേദവുമില്ല. അയാളുടെ മുഖം ഗൗരവം മാത്രം. വളരെ നിസ്സംഗതയിൽ അയാൾ ഇരിക്കുന്നു. അയാൾ അയാളുടെ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നു. വണ്ടിയിലുള്ളവരുടെ ചിരിയും ബഹളവും നിലവിളിയും ഒന്നും അയാൾക്കൊരു പ്രശ്നമേ അല്ല. വീതിയില്ലാത്ത കാടും മേടും മുള്ളും നിറഞ്ഞ വഴികളിൽ കൂടി മുകളിലോട്ടുള്ള ആ പോക്കിൽ വണ്ടിയുടെ നട്ടോ ബോൾട്ടോ ക്ലച്ചോ ഒന്ന് ഒടിഞ്ഞാൽ എല്ലാവരുടെയും ഈ ചിരി നിൽക്കും. ദൈവത്തെ വിളിച്ച് ചിരി നിർത്താൻ പറ്റാത്തതുകൊണ്ട് മാത്രം ചിരിച്ചുകൊണ്ടുള്ള ആ പോക്ക് ഇപ്പോഴും ഞാൻ ഓർത്ത് സ്വയം ചിരിച്ചു പോകും. അതും ഈ പ്രായത്തിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ ഒന്ന് ഇറങ്ങിയാൽ മതിയെന്നായിപ്പോയി. പക്ഷേ തിരിച്ച് വണ്ടി ആ വഴിയല്ല വരുന്നത്, തീർന്നില്ലേ?
അങ്ങനെ ആ റൈഡ് ഒരു അനുഭവം തന്നെയായിരുന്നു എന്ന് പറയാതെ വയ്യ. എങ്ങനെയുണ്ട് എൻ്റെ വിവരണം? നിങ്ങൾക്കിഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.